നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഗീതാഭാരതത്തിന്റെ ഇന്നത്തെ ചർച്ചാ ക്ലാസ് ആരംഭിക്കുകയായി. എല്ലാ സജ്ജനങ്ങളെയും ബഹുമാനത്തോടു കൂടിയിട്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യപരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ഇന്നലെ നമ്മൾ ഭഗവത്ഗീതയിലെ 16-ാം അധ്യായത്തിൽ ഉള്ള ആസുരീ സമ്പത്തിന്റെ വിവിധ ധർമ്മങ്ങളെ അപഗ്രഥിച്ച് പഠിക്കാൻ തുടങ്ങുകയായിരുന്നു. 16-ാം അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗയോഗമാണ്. അതിൽ ദൈവീ സമ്പത്തിനെ കുറിച്ച് നാം നേരത്തെ പഠിച്ചു കഴിഞ്ഞു. മഹാഭാരത നമുക്ക് തരുന്നതായ അതിൻ്റെ ഉദാഹരണങ്ങളും നാം നേരത്തെ കണ്ടു കഴിഞ്ഞിരുന്നു കുറെ നാൾ മുമ്പ്. ഇന്നലെ ആസുരി സമ്പത്തിനെ കുറിച്ചുള്ള അപഗ്രഥനം ആരംഭിച്ചു. ആസുരി സമ്പത്തിന്റെ ധർമ്മങ്ങൾ ദംഭോ ദർപ്പോ അതിമാനിശ്ച.
ഒന്ന് ദംഭമാണ്. ഞാൻ ഏറ്റവും വലിയ ധാർമ്മികനാണ് എന്നുള്ളതായ വിചാരം, അതാണ് ദംഭം. അതിൻ്റെ ഉദാഹരണം നാം ഇന്നലെ നേരിട്ട് കാണുകയായിരുന്നു. ദംഭത്തിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണം കർണനാണ്. കർണന്റെ ജീവിതത്തിലെ ഒരു സന്ദർഭമാണ് നാം ഇന്നലെ അപഗ്രഥിച്ചത്. അത് ഇന്നും തുടരുകയായി. മഹാഭാരതത്തിലെ വനപർവത്തിന്റെ അവസാന ഭാഗം, കാനനവാസത്തിന്റെ സമയം കഴിയാറായി. ഇനി അടുത്തത് അജ്ഞാതവാസ സന്ദർഭമാണ്. അതുകൂടി കഴിയുമ്പോഴേക്കും പിന്നെ വ്യവസ്ഥയനുസരിച്ചിട്ട് രാജ്യം ദുര്യോധനൻ മടക്കി കൊടുക്കേണ്ടി വരും. ദുര്യോധനന്റെ സ്വഭാവത്തിന് ഒരിക്കലും അത് സമ്മതിക്കാനാവില്ല. അങ്ങനെ വരുമ്പോ യുദ്ധത്തിലേ ചെന്ന് നിൽക്കൂ. ഇത് കണക്കാക്കിക്കൊണ്ട് രണ്ടു കൂട്ടരുടെയും ആളുകൾ, വിശേഷിച്ചും കൗരവപക്ഷത്തിലെ ആളുകൾ, വേണ്ടുന്നതായിട്ടുള്ള സന്നാഹങ്ങൾ ആരംഭിച്ചു. പാണ്ഡവപക്ഷത്തെയും അഭ്യുദയകാംക്ഷികൾ അതിനു വേണ്ടുന്നതായ പ്രവൃത്തികൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അതിൽ ദേവേന്ദ്രൻ തന്റെ പുത്രനായ അർജുനനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അർജുനന്റെ വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടും കർണന്റെ കവചകുണ്ടലങ്ങൾ അപഹരിക്കേണ്ടതുണ്ട് എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി പുറപ്പെടാൻ തയ്യാറെടുക്കുന്നതും ഇന്ദ്രന്റെ തീരുമാനം മനസ്സിലാക്കിയ സൂര്യൻ കർണൻ ഉറങ്ങിക്കിടക്കുന്ന അവസരത്തില് പ്രഭാതമാകുന്നതിന് മുമ്പ്, ഉറക്കത്തിൽ നിന്ന് ഉണരുന്നതിന് മുമ്പ് സ്വപ്ന സന്ദർഭത്തില് ഒരു ബ്രാഹ്മണന്റെ, തേജസ്വിയായ ബ്രാഹ്മണന്റെ രൂപത്തില് കർണന്റെ സമീപത്ത് വന്ന് ഇന്ദ്രാഗമനത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും കർണൻ എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ചും പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ഒരു കാരണവശാലും കവചകുണ്ടലങ്ങൾ ഇന്ദ്രന് നൽകരുത് എന്ന് അദ്ദേഹം പ്രത്യേകമായി കാര്യകാരണ സഹിതം പറഞ്ഞു കേൾപ്പിച്ചു. ആ അവസരത്തില് കർണൻ തൊഴുകയോടുകൂടിയിട്ട് ആദിത്യനോട് പറയുകയാണ്. അത് ആദിത്യനാണ് എന്ന് മനസ്സിലാക്കി. അങ്ങ് ആര് എന്ന് കർണൻ ചോദിച്ചു. സ്വപ്നത്തിലാണ് ഈ ചോദ്യവും ഉത്തരവും ഒക്കെ. ഞാൻ ആദിത്യനാണ് എന്ന് അദ്ദേഹം മറുപടിയും പറഞ്ഞു. കർണനോടുള്ള സ്നേഹത്തിന്റെ ആധിക്യം കൊണ്ടാണ് ഇങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നും അറിയിച്ചു.
ആ അവസരത്തിൽ കർണൻ അദ്ദേഹത്തോട് പറയാണ്, പ്രസാദയേ ത്വം വരദം പ്രണയാച്ച ബ്രവീമ്യഹം ന നിവാര്യോ വ്രതാ തസ്മാത് അഹം യദ്യസ്മി തേ പ്രിയ. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, അല്ലയോ ആദിത്യ ഭഗവാനെ, ഞാനിതാ അങ്ങയോട് എന്റെ മനസ്സിലെ ഇംഗിതം തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അത് കേൾക്കുമ്പോഴേക്കും അങ്ങയ്ക്ക് എന്നോട് അനിഷ്ടം ഉണ്ടാവരുത്. ഭഗവാനെ, അങ്ങ് എന്നിൽ ഇപ്പോൾ ചൊരിയുന്നതായ ഈ സ്നേഹം, ഈ പ്രസാദം, അത് ഒരിക്കലും കുറഞ്ഞു പോകരുത്. എന്തുകൊണ്ടിങ്ങനെ ആദ്യമേ കർണൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സൂര്യൻ എന്താണോ കർണനോട് ആവശ്യപ്പെട്ടത് അതിന് വിപരീതമായിട്ടുള്ള അഭിപ്രായമാണ് കർണൻ പറയാൻ തുടങ്ങുന്നത്. സ്വാഭാവികമായിട്ടും ആദിത്യന് അനിഷ്ടമുണ്ടാകും. ആ അനിഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബുദ്ധിമാനും അതേപോലെ തന്നെ മുതിർന്ന ആളുകളോട് ഭംഗിയായി പെരുമാറുവാൻ അറിയുന്നവനുമായ കർണൻ, വിശേഷിച്ചും ദേവന്മാരോട് എങ്ങനെ പെരുമാറണം എന്ന് അറിയുന്നവനായ കർണൻ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. അല്ലയോ ഭഗവാനെ, അങ്ങ് എന്നിൽ പ്രസാദിക്കണം. ഞാൻ അങ്ങയെ നമിക്കുന്നു. അങ്ങയുടെ പാദങ്ങൾ എന്റെ ഹൃദയത്തിൽ ഞാൻ ധരിച്ചിരിക്കുന്നു. ഭക്തിയോടുകൂടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ അങ്ങയെ കേൾപ്പിക്കുന്നത്. അങ്ങയ്ക്ക് ഹൃദയത്തിൽ ഒരിക്കലും അനിഷ്ടമുണ്ടാകരുത്. അല്ലയോ ഭഗവാനെ, ഞാൻ സ്നേഹത്തോടുകൂടിയിട്ട് ആദരവോടുകൂടിയിട്ട് ഇതാ പറയുകയാണ്, എന്നെ ഒരിക്കലും എന്റെ തീരുമാനത്തിൽ നിന്നിട്ട് അങ്ങ് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. അങ്ങയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ, എന്നോടുള്ളതായ സ്നേഹത്തെക്കുറിച്ച് അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, അങ്ങനെ എന്നോട് ഇത്രയേറെ വാത്സല്യമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാൻ എന്റെ ജീവിതത്തിലെ തുടക്കം തൊട്ടേ കൈക്കൊണ്ടിരിക്കുന്നതായ വ്രതത്തിൽ നിന്ന് എന്നെ പിന്മാറാനായിട്ട് അങ്ങ് നിർബന്ധിക്കരുത്. അങ്ങീ പറഞ്ഞ കാര്യങ്ങൾ എന്റെ വ്രതത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ്. അല്ലയോ ഭഗവാനെ, അത് എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് അങ്ങ് ഒരിക്കലും എന്നോട് കോപിക്കരുത്. എന്താ വ്രതം? വ്രതം വൈ മമ ലോകോയം വേത്തി കൃത്സ്നം വിഭാവസോ. അല്ലയോ ആദിത്യ ഭഗവാനെ, ഈ ലോകത്തിന് മുഴുവൻ അറിയാം എന്റെ വ്രതം എന്താണ് എന്ന്. ആ വ്രതം വളരെയേറെ പവിത്രമാണ്, വളരെയേറെ ശ്രേഷ്ഠമാണ്. ആർക്കും അങ്ങനെ ഒരു വ്രതം കൈക്കൊള്ളാൻ പോലും ആവില്ല. കർണൻ അറിയപ്പെടുന്നത് ആ വ്രതത്തിന്റെ പേരിലാണ്.
ആര് തന്നെയാണോ ദാനത്തിനു വേണ്ടിയിട്ട് സമീപത്ത് വന്നു ചേരുന്നത്, അവരെ ഒരിക്കലും നിരാശരാക്കാതെ അവർ ചോദിക്കുന്നത് നൽകി സന്തോഷിപ്പിച്ച് മടക്കി അയക്കുന്നവനാണ് കർണൻ എന്ന് ലോകം മുഴുവൻ എന്നെ നിരന്തരം പ്രശംസിക്കുന്നു. ഇതെന്റെ വ്രതമാണ്. അതുകൊണ്ടല്ലയോ ഭഗവാനെ അതിൽ നിന്നിട്ട് എന്നെ അങ്ങൊരിക്കലും പിന്മാറാനായിട്ട് ആവശ്യപ്പെടരുത്. യഥാഹം ദ്വിജമുഖ്യേഭ്യോ ദദ്യാം പ്രാണാനപി ധ്രുവം. ശ്രേഷ്ഠന്മാരായിരിക്കുന്ന ദ്വിജന്മാർ, രണ്ട് ജന്മമുള്ളവർ എന്നുവെച്ചാൽ ബ്രഹ്മജ്ഞാനികൾ എന്നർത്ഥം, ബ്രാഹ്മണർ എന്നർത്ഥം. രണ്ട് ജന്മം. ആദ്യത്തെ ജന്മം ഈ ലോകത്തിൽ സമസ്ത ചരാചരങ്ങൾക്കും ഉള്ളതാണ്. മാതൃഗർഭത്തിൽ നിന്നിട്ട് ഈ ഭൂമിയിലേക്ക് ആവിർഭവിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ജന്മമോ അത് അധ്യാത്മമായ ജ്ഞാനോദയമാണ്. അതാണ് രണ്ടാം ജന്മം. ആദ്യത്തെ ജന്മം കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ വാസനകൾക്കനുസരിച്ചിട്ട്, പൂർവജന്മായത്തമായിട്ടുള്ള സ്വഭാവ ഗുണങ്ങൾക്കനുസരിച്ചിട്ട് ഈ ലോകത്തിൽ പ്രവർത്തിക്കും. അതിന് വലിയതായ മാറ്റം വരുന്നത് ഈ ജഗത്തിന്റെ സത്യസ്ഥിതി നേരിട്ടറിയുമ്പോഴാണ്. കഠിനമായ തപശ്ചര്യ കൊണ്ട്, യോഗാദി അനുഷ്ഠാനങ്ങൾ കൊണ്ട് പ്രപഞ്ചരഹസ്യം തെളിഞ്ഞു കിട്ടും. അങ്ങനെ ജ്ഞാനിയായിത്തീരും. അതാണ് രണ്ടാം ജന്മം.